ഹലോ അസ്സലാമു അലൈക്കും. ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു പാസ്ത റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഒരു ച പാത്രത്തിൽ വെള്ളം വെച്ച് നല്ലതുപോലെ തിളപ്പിക്കുക, ഉപ്പിട്ട്. ഇനി അതിലേക്ക് പാസ്ത ഇട്ട് വേവിച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക, നൂറ് ഗ്രാം ബട്ടർ. ഇനി അതിലേക്ക് ചെറുതായി മുറിച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ വഴറ്റിയെടുക്കുക. കളറ് മാറി വരുമ്പോൾ അതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടെണ്ണം ഇട്ടത് ഞാൻ ഒന്നും കൂടി മൂന്ന് ടേബിൾ സ്പൂൺ. ഇനി അതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കട്ടല്ലാതെ ഇളക്കിയെടുക്കുക. പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പാക്കും പിന്നെ ഒരു അരപ്പാക്കും പാലെടുത്തത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. നിർബന്ധമല്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഇനി വേവിച്ച് വെച്ച പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ചിക്കന് ചെറുതായി മുറിച്ച് വേ കോൺഫ്ലവറും കുരുമുളകും ഉപ്പും ഇട്ട് വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.